എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലുള്ള സിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് കമ്പനിയിലേക്ക് ഡ്രൈവർ വിത്ത് സെയിൽസ്മാൻ്റെയും ഹെൽപ്പറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0505733802 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലുള്ള ഒരു അറബി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 ആളുകൾ മാത്രമുള്ള ഒരു ഫാമിലിയാണ്. കുട്ടിയെ നോക്കുന്നതിനും വീട്ടിലേക്കുള്ള ക്ലീനിങ്ങിനും വേണ്ടിയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി 1500 ദിറംസ് ആണ്. താല്പര്യമുള്ളവർ 0562239269 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. അജ്മാൻ ഇൻഡസ്ട്രിയൽ ഏരിയ 1-ലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അക്കൗണ്ടിങ്ങിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. BCom ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായി ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ UAE VAT, corporate tax എന്നിവയിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. സാലറി 2000 മുതൽ 2500 ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ IDയിലോ 0529313918 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് കവനേജിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഹൗസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ദുബായ് റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്.
വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി 1800 ദിറംസാണ്. താല്പര്യമുള്ളവർ 0588133154 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഫുജൈറയിലുള്ള ഒരു ടൈലറിംഗ് വർക്ക്ഷോപ്പിലേക്ക് ഇസ്തിരി ഇടാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വിസയുള്ളവർക്കോ ഇപ്പോൾ UAE-യിലുള്ളവർക്കോ ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവർ വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലോണ്ടറി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0501382415 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ബിസിനസ് ബേയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫിനാൻസ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മണി എക്സ്ചേഞ്ചിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി സ്റ്റാർട്ടിംഗ് 14,000 ദിറംസ് ആണ്. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. താല്പര്യമുള്ളവർ 0564104845 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാലറി പേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അറബി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. മിനിമം 2 വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 099616802221 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ Team 2 General Trading Company LLCയിലേക്ക് van സെയിൽസ്മാൻ്റെ vacancy വന്നിട്ടുണ്ട്. ഒരു ഫുഡ് സ്റ്റഫ് ട്രേഡിംഗ് കമ്പനിയാണിത്. അതുകൊണ്ട് തന്നെ FMCG ഇൻഡസ്ട്രിയിലെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. രണ്ട് വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0501409468 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് ദേരയിലുള്ള അൽമജാസ് സ്റ്റാർ മൊബൈൽസിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൊബൈൽ ഫോൺ, ആക്സസറീസ് എന്നിവയുടെ റിപ്പയറിങ്, അസംബ്ലിംഗ്, കംപ്ലൈൻറ്റ് അസസ്മെൻറ്റ് ഇതിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. ഏജ് ലിമിറ്റ് 21-നും 35-നും വയസ്സിനിടയിലുള്ളവരായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. കമ്പനി വിസ, സാലറി, അതുപോലെ ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0552594600 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് ജബലലിലുള്ള ഒരു കമ്പനിയിലേക്ക് JCB ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിക്കുന്ന വേക്കൻസിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. മിനിമം 1 മുതൽ 2 വർഷത്തെങ്കിലും JCB ഓപ്പറേറ്ററായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. UAE licence ഉണ്ടായിരിക്കണം. മിനിമം 6 മാസ വാലിഡിറ്റിയെങ്കിലും ഉള്ളവരെ ആയിരിക്കണം CV അയക്കേണ്ടത്.
സാലറി 2600 മുതൽ 2800 ദിറംസ് വരെയാണ് സാലറി പറയുന്നത്. അതുകൂടാതെ കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0586276137 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ ഓഫീസ് കോർഡിനേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. Basic book keeping principles and office management system and പ്രൊസീജിയറിനെ പറ്റിയെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ MS Office, back office, accounting സോഫ്റ്റ്വെയറുകൾ എന്നിവയെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഇമെയിൽസ്, കോൾസ്, മെയിൽസ് ഇതെല്ലാം ഇൻകമിങ്, ഔട്ട് ഗോയിങ് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ ഇൻവോയ്സ്, മറ്റുള്ള ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റേഷൻ എല്ലാം ഫയലിങ്ങും ഓർഗനൈസും ചെയ്യാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0568896727 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈസൻസ് ആവശ്യമില്ല. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സാലറി, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 08157073764 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ electrical and plumbing spare parts ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0503718116 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് അൽക്കൂസിലുള്ള ഹോപ്പ് സിറ്റി ഓട്ടോ റിപ്പയറിംഗ് ഗ്യാരേജിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഓട്ടോ ഗ്യാരേജിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. BCom qualification ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 055284909 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.